നമസ്കാരം. 2015-ൽ ഉധംപൂരിൽ BSF സേനാ വ്യൂഹത്തിന് നേരെ നടന്ന ഭീകരാക്രമണത്തിൽ 2 BSF ജവാന്മാർ വീരമൃത്യു വരിച്ചിരുന്നു. 13 ജവാന്മാർക്ക് പരിക്കേറ്റു. അതിന് ഒരു വർഷത്തിന് ശേഷം 2016-ൽ ജമ്മു കാശ്മീരിലെ തന്നെ പാംപോറിലാണ് മറ്റൊരു ഭീകരാക്രമണം നടന്നത്. ഇത്തവണ CRPF വാഹന വ്യൂഹത്തിന് നേരെയായിരുന്നു. CRPFൻ്റെ 8 ജവാന്മാരാണ് അന്ന് വീരമൃത്യു വരിച്ചത്. 22 ജവാന്മാർക്ക് പരിക്കേറ്റു. ഈ 2 ഭീകരാക്രമണങ്ങളിലുമായി ഇന്ത്യക്ക് നഷ്ടമായത് 10 ജവാന്മാരെയാണ്. നിരവധി ജവാന്മാർക്ക് പരിക്കേറ്റു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന് 2 വർഷത്തിനുള്ളിലാണ് ഈ 2 ഭീകരാക്രമണങ്ങളും നടക്കുന്നത്. 2 ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലും പ്രവർത്തിച്ചത് ലഷ്കർ ഇ ത്വയ്ബ തന്നെയാണ്. ലഷ്കർ ഇ ത്വയ്ബയുടെ മുംബൈ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കിയാൽ മുംബൈ ഭീകരാക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരനായ ഹഫീസ് സയ്യിദാണ് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. ഹഫീസ് സയ്യിദിൻ്റെ കീഴിൽ നിൽക്കുന്ന, ഹഫീസ് സയ്യിദിൻ്റെ ഇന്ത്യക്കെതിരെയുള്ള ഓരോ ഉദ്യമത്തിനും പിന്തുണയായി നിൽക്കുന്ന രണ്ടാം നിര ഭീകരരുണ്ടല്ലോ, ഇടവും വലവും നിൽക്കുന്ന ഭീകരർ, അവരൊക്കെയാണ് ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തത്. ഈ 2 ഭീകരപ്രവർത്തനങ്ങൾക്കും പിന്നിൽ നിൽക്കുന്നത് അത്തരം ഭീകരരാണ്. അവരെ പുതിയ ഭാരതം വെറുതെ വിടും എന്ന് നമ്മൾ കരുതുന്നുണ്ടോ? തീർച്ചയായും. അതിനുശേഷം സർജിക്കൽ സ്ട്രൈക്കൊക്കെ നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അജ്ഞാതരുടെ ഓപ്പറേഷനാണ് നടക്കുന്നത്. അജ്ഞാതരുടെ ഓപ്പറേഷനിൽ ലഷ്കർ ഇ തോയ്ബയുടെ ഈ പറയുന്ന രണ്ടാം നിര ഭീകരന്മാരെല്ലാം ഇപ്പോൾ വെടിയേറ്റ് വീണുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെയും ഹഫീസ് സയ്യിദിൻ്റെ ഇടതും വലതും നിന്നവരാണ്. ഇന്നത്തെ അജ്ഞാതൻ്റെ ഇര എന്നത് നേരത്തെ പറഞ്ഞ 2 ഭീകരാക്രമണങ്ങളുടെയും സൂത്രധാരനായിട്ടുള്ള ഹൻസ്ല അദ്നാനാണ്. ഇയാൾ കഴിഞ്ഞ ദിവസം, അതായത് ഡിസംബർ 2-ാം തീയതി വീടിന് മുന്നിൽ നിൽക്കുമ്പോഴാണ് അജ്ഞാതരുടെ വെടിയേൽക്കുന്നത്. പിന്നീട് ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ പാകിസ്ഥാൻ സൈന്യമാണ് കറാച്ചിയിലെ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ചത്. പക്ഷേ ആ ചികിത്സയ്ക്കൊന്നും ഫലമുണ്ടായില്ല. കഴിഞ്ഞ ദിവസം അയാൾ മരിക്കുന്നു. ഇങ്ങനെ ഹഫീസ് സയ്യിദിൻ്റെ ഇടവും വലതുമായി നിൽക്കുന്ന 5ഓളം ഭീകരരെയാണ് ഈ അടുത്ത കാലത്തായി അജ്ഞാത സംഘം വെടിവെച്ച് വീഴ്ത്തിയത്. ഇവരെല്ലാം ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയിരുന്നവരാണ്. ഇപ്പോഴും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിന് ശ്രമിക്കുന്നവരുമാണ്. ഈ പറയുന്ന അദ്നാൻ തന്നെ ഈ അടുത്ത കാലത്തായി പാക് അധീന കശ്മീരിലെത്തുകയും അവിടെ പുതുതായി റിക്രൂട്ട് ചെയ്യപ്പെട്ട ഭീകരരെ പരിശീലിപ്പിക്കുകയും അവരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തതിന് ശേഷം അവിടെ നിന്ന് മടങ്ങി കറാച്ചിയിലെത്തിയതിന് ശേഷമാണ് വെടിയേൽക്കുന്നത്. ഈ പറയുന്ന പുതുതായി റിക്രൂട്ട് ചെയ്ത ഭീകരരെയൊക്കെയും ഇന്ത്യക്കുള്ളിലേക്ക് നുഴഞ്ഞ് കയറ്റിവിടാനും ഇവിടെ ഭീകരപ്രവർത്തനങ്ങളും ഭീകരാക്രമണങ്ങളും പദ്ധതിയിടുകയായിരുന്നു ഈ സംഘം. അതിന് നേതൃത്വം നൽകുകയായിരുന്നു ഈ അദ്നാൻ. അപ്പോഴാണ് ഈ അദ്നാൻ വെടിയേറ്റ് വീഴുന്നത്. ഇന്ത്യക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഭീകരപ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്താൽ ആ ഉറവിടത്തിൽ വെച്ച് തന്നെ അജ്ഞാതൻ പലരെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അജ്ഞാത ഓപ്പറേഷന് മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ട് എന്ന് തോന്നിപ്പോവുകയാണ്. ഇതൊന്നും നമുക്ക് സ്ഥിരീകരിക്കുക വയ്യ. കാരണം മുംബൈ ഭീകരാക്രമണം പോലെ രാജ്യത്തിൻ്റെ ആത്മാവിനെ നോവിച്ച മറ്റൊരു ഭീകരാക്രമണം ഉണ്ടായിട്ടില്ല. ഈ മുംബൈ ഭീകരാക്രമണത്തിൻ്റെ ഏറ്റവും ബുദ്ധികേന്ദ്രമായിട്ടുള്ള സൂത്രധാരനായിട്ടുള്ള ഹഫീസ് സയ്യിദ് എന്ന ആഗോള ഭീകരൻ, ഇന്ത്യ തേടിക്കൊണ്ടിരിക്കുന്ന ഭീകരനാണ്. ഇന്ത്യ അവസരം കിട്ടിയാൽ അറസ്റ്റ് ചെയ്യാനിരിക്കുന്ന ഭീകരനാണ്. ഈ ഭീകരനെ ചെല്ലും ചെലവും കൊടുത്ത് സംരക്ഷിക്കുന്നത് പാകിസ്ഥാൻ സൈന്യവും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗവുമായ ISIയുമാണ്. ഈ രണ്ടുപേരുടെയും സംരക്ഷണയിൽ ഇയാൾ കഴിയുകയാണ്. പക്ഷേ ഇയാളുടെ ഇടവും വലവും നിന്ന് പ്രവർത്തിക്കുന്ന ലഷ്കർ ഭീകരരെയൊക്കെ ഈ അജ്ഞാതൻ വെടിവെച്ച് കൊല്ലുകയാണ്. ഹഫീസ് സയ്യിദിനെ അജ്ഞാതന് കിട്ടാഞ്ഞിട്ടൊന്നുമായിരിക്കില്ല. ഹഫീസ് സയ്യിദ് അജ്ഞാതന്റെ കയ്യെത്തും ദൂരത്ത് തന്നെയുണ്ട് എന്ന് തന്നെ നമുക്ക് പറയണം. പക്ഷേ ചുറ്റുമുള്ളവർ ഓരോന്നോരോന്നായി ഇങ്ങനെ വെടിയേറ്റ് വീഴുമ്പോൾ ഹഫീസ് സയ്യിദിന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു ഭയമുണ്ടല്ലോ. ഇന്ത്യ എന്ന ശക്തി അല്ലെങ്കിൽ ഇന്ത്യയെ നോവിച്ചിരുന്ന തനിക്ക് ഇപ്പോൾ അജ്ഞാതരിൽ നിന്ന് നേരിടുന്ന ഭീഷണി, ആ ഹഫീസ് സയ്യിദ് എന്ന ഭീകരവാദിയുടെ മനസ്സിലുണ്ടാക്കുന്ന ഭ്രമമുണ്ടല്ലോ, ഇതൊക്കെ അജ്ഞാതൻ കണ്ട് രസിക്കുന്നത് പോലെയാണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെയോ അതുപോലെ തന്നെ ISIയുടെ സുരക്ഷയൊക്കെ ഉണ്ടെങ്കിലും ഈ പറയുന്ന അജ്ഞാതന്റെ ഭയം കാരണം പാകിസ്ഥാനിലെങ്ങും ഇയാൾ ഗതി കിട്ടാതെ അലയുന്നത് കാണാൻ ഈ അജ്ഞാതന് മോഹമുള്ളതുപോലെ തോന്നുകയാണ്. ആ രീതിയിലാണ് കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. ഇവർക്കെല്ലാം ഒരു പൊതു സ്വഭാവം മാത്രമാണ്. ഇന്ത്യക്കെതിരെ അവർ പ്രവർത്തിച്ചിരുന്നവരാണ് കഴിഞ്ഞ കാലങ്ങളിൽ. ഇന്ത്യയുടെ ആത്മാവിനെ മുറിവേൽപ്പിച്ചവരാണ് അവർ കഴിഞ്ഞ കാലങ്ങളിൽ. ഇപ്പോഴും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാനുള്ള അവസരം തേടി നിൽക്കുന്നവരാണ്. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായി വരുന്ന എല്ലാ ഭീകരരെയും അജ്ഞാതർ ഇപ്പോൾ നോട്ടമിടുകയാണ്. അത് പാകിസ്ഥാനിലായിക്കോട്ടെ, കാനഡയിലായിക്കോട്ടെ, അമേരിക്കയിലായിക്കോട്ടെ, ലോകത്തിന്റെ ഏത് കോണിലുമായിക്കോട്ടെ, രാജ്യസുരക്ഷ അതിന് പ്രാധാന്യം നൽകുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറുമ്പോൾ ഈ അജ്ഞാതന്റെ വേട്ട, അജ്ഞാതന്റെ വെടിവെച്ച് വീഴ്ത്തൽ എല്ലാം ഇപ്പോഴും ഒരാശ്ചര്യമായി തന്നെ തുടരുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.